ഞാൻ ആദ്യം ശ്രീ എൻ ശ്രീകുമാറിലേക്ക്. ശ്രീകുമാർ, അഹമ്മദാബാദിലെ AICC സമ്മേളനം അത് കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രതിപക്ഷത്തെ നയിക്കുന്ന പ്രധാനപ്പെട്ട പാർട്ടി എന്ന നിലയ്ക്ക്, ഇന്ത്യ മുന്നണിയുടെ ചെയർമാൻ സ്ഥാനം വഹിക്കുന്ന പാർട്ടി എന്ന നിലയ്ക്ക് ഇനിയും ഏറെ പ്രതിപക്ഷത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. സംഘടനാപരമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്കും ദുർബലമായ PCCകൾ, ഇപ്പോൾ DCCയുടെയൊക്കെ കാര്യങ്ങളിൽ കേരളത്തിനപ്പുറം ഉത്തരേന്ത്യയിലൊക്കെ വളരെ ദുർബലമാണ്. ഒരു റോളുമില്ലാത്ത ഒരു മണ്ഡലം പ്രസിഡന്റിനെ പോലും തീരുമാനിക്കാൻ കഴിയാത്ത നിലയിൽ ദുർബലമായി നിൽക്കുന്നു. നേതാക്കൾ അവരുടെ നോമിനികളെ വെക്കുന്നു. PCCകളിൽ ചിലർ ഇക്കാര്യങ്ങളിൽ പിടിമുറുക്കുന്നു. ഇതൊക്കെ പറഞ്ഞിട്ടുള്ള കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് ഈ AICC സമ്മേളനത്തിൻ്റെ പശ്ചാത്തലത്തിൽ നൽകിയിട്ടുള്ള മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ ചുമതലപ്പെട്ടവരൊക്കെ തന്നെ. അപ്പോൾ അത്തരമൊക്കെ ഒരു ഘട്ടം, സംഘടനാപരമായി ഉള്ള വലിയ ബലഹീനതകൾ, ദൗർബല്യം ഒരു ഭാഗത്ത്, വളരെ ശക്തമായി പ്രതിപക്ഷത്തെ നയിക്കുന്ന ഒരു പാർട്ടിയാണ് എന്ന നിലയിലേക്ക് കോൺഗ്രസിന് ഇനിയും മാറേണ്ടതുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നബാധിത സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് കോൺഗ്രസ്. അവിടെയാണ് ഈ സമ്മേളനം. എന്ത് പ്രതീക്ഷയാണ് പൊതുസമൂഹത്തിന് ഉണ്ടാവേണ്ടത്?
നോക്കൂ ശരത്തെ, ഈ AICC സമ്മേളനത്തെക്കുറിച്ച് ഇന്ന് ചർച്ച നടത്തുന്നത് കൈരളിയാണ്. അതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ദേശീയ തലത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇന്നും കോൺഗ്രസിനെ നോക്കി. ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞ കേൾക്കുന്നുണ്ടോ?
ഇപ്പം കേൾക്കാം.
ആ ശരത്തെ, ഞാൻ ആദ്യം പറഞ്ഞതെന്നു വെച്ചാൽ, ഞാൻ ആദ്യം പറഞ്ഞ കേട്ടില്ലല്ലോ അല്ലേ?
അതും കേട്ടു. കൈരളിയാണ് ചർച്ച ചെയ്യുന്നത്, അതിൽ സന്തോഷമുണ്ടെന്നാണ് ശ്രീ എൻ ശ്രീകുമാറിന് വലിയ സന്തോഷമുണ്ടെന്നോ മറ്റോ ആണ് പറഞ്ഞത്, അല്ലേ?
അതെ, കാരണം എൻ ശ്രീകുമാറിൻ്റെ സന്തോഷമുണ്ടോന്നല്ല പറഞ്ഞത്.
ആ പിന്നെ
അതായത് ഇന്ന് AICC, ഞാൻ ആ മൈക്കിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ഇന്ന് AICC സമ്മേളനത്തെക്കുറിച്ച് കൈരളി ഒരു ചർച്ച സംഘടിപ്പിക്കുമ്പോൾ അതിൽ സന്തോഷം തോന്നാൻ കാരണം ദേശീയ തലത്തിൽ ഇടതുപക്ഷ പാർട്ടികൾക്ക് നേതൃത്വം കൊടുക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ് ഇന്നുള്ളത് എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടി ആവർത്തിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, AICC സമ്മേളനം ചേരുന്നതിൻ്റെ മുഖ്യമായ ഉദ്ദേശം
ഇടതുപക്ഷ പാർട്ടികളുടെ നേതൃത്വം അവർക്ക് തന്നെയല്ലേ? പ്രതിപക്ഷത്തിൻ്റെ ഇടതുപക്ഷ പാർട്ടികളുടെ നേതൃത്വം അവർക്ക് തന്നെയാണ്. പക്ഷേ BJP ഇതര ഇടതുപക്ഷ ജനാധിപത്യ മതനിരപേക്ഷ പാർട്ടികളുടെ ഒരു വിശാലമായ മുന്നണിയുണ്ട്. അതിലെ ഒന്നാമത്തെ പാർട്ടിയും ചെയർമാൻ സ്ഥാനവും കോൺഗ്രസിനാണ്. ഇടത് പാർട്ടികളെ നയിക്കുന്നത് കോൺഗ്രസ് അല്ലല്ലോ.
ഞാൻ പറയുമ്പോഴത്തേക്കും ഇടപെടല്ലേ.
ഇല്ലില്ലില്ല, ഇല്ലൊരു പെശക് തോന്നിയ പോലെ തോന്നി.
അതായത് കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ വഖഫ് ബില്ലിനെ കുറിച്ച് നടന്ന ചർച്ച,
ആ
ഇല്ല അതൊന്നും സാരമില്ല. അതായത് വഖഫ് ബില്ലിനെ കുറിച്ചുള്ള ചർച്ച, ആ ചർച്ചയ്ക്ക് മുമ്പ് കോൺഗ്രസ്സാണ്, രാഹുൽ ഗാന്ധിയാണ് പ്രതിപക്ഷ നേതാവെന്ന നിലയ്ക്ക്, അതുപോലെ ഇന്ത്യ മുന്നണിയുടെ ഒരു മുന്നണിയുടെ നയിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ ഒരു അംഗമെന്ന നിലയ്ക്ക് രാഹുൽ ഗാന്ധി ഫലപ്രദമായി ഇടപെടുകയും ലോക്സഭയിൽ വഖഫ് ബില്ലിനെ കുറിച്ചുള്ള ചർച്ച പ്രതിപക്ഷത്തിൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്തു.
ആ
അതാണ് ഞാൻ ഇപ്പോൾ പറയാൻ വേണ്ടി ഇപ്പോൾ പറഞ്ഞതിൻ്റെ പിന്നിലുള്ള ഒരു ഉദ്ദേശം അതായിരുന്നു. അത് ശരത്ത് വേറെ രീതിയിൽ എടുത്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. രണ്ടാമത്തെ കാര്യം, ഗുജറാത്തിൽ ഇപ്പോൾ AICC സമ്മേളനം നടക്കുന്നത് ഈ ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യ മുന്നണിയെ എങ്ങനെ നയിക്കണമെന്നോ അല്ലെ ഇന്ത്യ മുന്നണിയുടെ തുടർന്ന് ഭാവി പരിപാടികൾ എങ്ങനെ തീരുമാനിക്കുന്നതിനോ കുറിച്ച് ആലോചിക്കാനല്ല. അത് ഇന്ത്യ മുന്നണി യോഗത്തിലാണ് തീരുമാനിക്കേണ്ടത്. AICC സമ്മേളനം ചേരുന്നത് 2 ദിവസത്തെ സമ്മേളനം ഇന്ന് അവസാനിപ്പിക്കുമ്പോൾ അവരുടെ മുഖ്യമായ ഉദ്ദേശം ഗുജറാത്ത് എന്ന് പറയുന്നത് കോൺഗ്രസ്സിന് കുറച്ചു കാലമായിട്ട് ഭരണം നഷ്ടപ്പെട്ടൊരു സംസ്ഥാനമാണ്. പക്ഷേ അവിടെ മഹാത്മാഗാന്ധിയുടെയും സർദാർ വല്ലഭായ് പട്ടേലിൻ്റെയും ജന്മ സംസ്ഥാനം കൂടിയാണ്. മഹാത്മാഗാന്ധി കോൺഗ്രസ് അധ്യക്ഷനായതിൻ്റെ 100-ാം വാർഷികത്തെ ആഘോഷിക്കാനും സർദാർ പട്ടേലിൻ്റെ 150-ാം ജന്മവാർഷികം ആഘോഷിക്കാനും ഒക്കെയാണ് മുഖ്യമായിട്ടും അവിടെ സമ്മേളനം ചേർന്നത്. അതിന് ഒരു സന്ദേശം അവിടെ നൽകുന്നത് ഈ രണ്ട് നേതാക്കളെക്കുറിച്ച് ദേശീയ തലത്തിൽ BJP ഇന്ന് എന്തൊക്കെയാണോ പ്രചരിപ്പിക്കുന്നത് അതിനുള്ള മറുപടി കൂടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് മുഖ്യമായിട്ടും ആ AICC സമ്മേളനം ചേരുന്നത്. അതിൻ്റെ ഒപ്പം സംഘടനാപരമായ കാര്യം ചർച്ച ചെയ്യും. കാരണം ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ 2 ദിവസത്തെ വിപുലീകരിച്ച പ്രവർത്തക യോഗവും പ്രവർത്തക സമിതി യോഗവും അതുപോലെ സമ്മേളനം ഒരു ദിവസത്തെ സമ്മേളനമാണ്.
ഓക്കെ.
1700 പ്രതിനിധികൾ പങ്കെടുക്കുന്ന സമ്മേളനമാണ്. ആ സമ്മേളനത്തിൽ എല്ലാവർക്കും അവരവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള ഒരു വേദിയായിട്ടാണ് ഇന്ന് കൊടുത്തിരുന്നത്. കേരളത്തിൽ നിന്നും ഒരുപാട് പേര് സംസാരിച്ചു. അതിൽ ദേശീയ തലത്തിൽ ഇന്ന് RSS അതുപോലെ തന്നെ BJP ഒക്കെ സർദാർ പട്ടേലിനെ കുറിച്ച് പ്രചരിപ്പിക്കുന്ന കാര്യം അത് ഒന്ന് തിരുത്തി കൊടുക്കുക എന്നുള്ള കോൺഗ്രസിന് താല്പര്യമുണ്ട്. കാരണം സർദാർ പട്ടേലാണ് RSSനെ നിരോധിച്ചത്. ആ RSSനെ നിരോധിച്ച സർദാർ പട്ടേലിനെ അറിയാമല്ലോ, ഞാൻ ആ കഥയൊന്നും വിവരിക്കുന്നില്ല. നരേന്ദ്രമോദി വലിയൊരു പ്രതിമയൊക്കെ സ്ഥാപിച്ച് സർദാർ പട്ടേൽ ഒരു BJPയുടെ ഒരു ഐക്കണായിട്ട് അവർ കൊണ്ടു നടക്കാൻ തീരുമാനിച്ചൊക്കെ അറിയാമല്ലോ. പക്ഷേ അതിനെയൊക്കെ പിന്തുടർന്നുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. അതായത് സർദാർ പട്ടേലാണെങ്കിലും മഹാത്മാഗാന്ധി ആണെങ്കിലും ഈ രണ്ടുപേരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്വത്താണ്.
അല്ല ശ്രീകുമാർ, ഈ സർദാർ പട്ടേലിനെ BJP hijack ചെയ്തിട്ട് വർഷങ്ങളായി, ഇപ്പോഴാണോ കോൺഗ്രസിനൊരു തിരിച്ചറിവുണ്ടായത്?
അതുകൊണ്ടാണ് അവിടെ സംസാരിച്ച
ഗുജറാത്തിൽ തന്നെ പോയി സർദാർ പട്ടേൽ അങ്ങനെ ഹൈജാക്ക് ചെയ്തു എന്ന് ഇപ്പോഴാണോ കോൺഗ്രസ് തിരിച്ചറിഞ്ഞത്? എത്രയോ വർഷമായി BJP ഇത് ചെയ്തു കഴിഞ്ഞിട്ട്.
അല്ല, അതിന് വ്യത്യാസമുണ്ട്. കാരണം AICCയുടെ ഓരോ സമ്മേളനങ്ങൾക്കും പ്രത്യേകതയുണ്ട്. ഇപ്പോൾ കുറച്ച് കാലം മുമ്പാണ് ബെൽഗാവിൽ ദേശീയ AICC സമ്മേളനം നടന്നത്. പൂർണ്ണമാക്കാൻ പറ്റിയില്ല AICC സമ്മേളനം നടന്നത്. അതിനു മുമ്പ് ഹൈദരാബാദിൽ വിപുലീകരിച്ച പ്രവർത്തക സമിതി യോഗം നടന്നു.
ശരി
ഇപ്പോൾ 5 വർഷം കൂടുമ്പോഴാണ് പ്ലീനറി സമ്മേളനം നടക്കുക. അതിനിടയ്ക്ക് ഇങ്ങനെ ചേരുന്ന സമ്മേളനത്തിൽ ഓരോ സംസ്ഥാനത്ത് ചേരുമ്പോഴും അതിന് പ്രത്യേക കാഴ്ചപ്പാടുണ്ട്. ആ കൂട്ടത്തിൽ ഗുജറാത്തിൽ അങ്ങനെ AICC സമ്മേളനം ചെയ്തിട്ട് കുറേ കാലമായി.
ശരി
അവിടെ ഗുജറാത്തിലാണെങ്കിൽ 10-30 വർഷമായിട്ട് കോൺഗ്രസിന് അധികാരമില്ല.
2017-ൽ വലിയ അധികാരത്തിലേക്ക് എത്തുമെന്ന സൂചന നൽകിയെങ്കിൽ പോലും അധികാരമില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഒരു സമ്മേളനം ചേരുമ്പോൾ തീർച്ചയായിട്ടും അവിടെ നിന്നുള്ള സർദാർ പട്ടേലിനെ കൂടുതൽ മുന്നിൽ, സർദാർ പട്ടേലിൻ്റെ ഓർമ്മകളെ കൂടുതൽ മുന്നിൽ നിർത്തിക്കൊണ്ട് പറയേണ്ട കാര്യമുണ്ട്.
ശരി,
ഒപ്പം മഹാത്മാഗാന്ധിയെക്കുറിച്ചും, കാരണം ഗാന്ധിയൻ ചിന്തകളെക്കുറിച്ചും ഗാന്ധിയൻ സംസ്കാരത്തെയും നെഹ്റുവിയൻ സംസ്കാരത്തെയും ഒക്കെ തമസ്കരിക്കാനുള്ള നീക്കം നടത്തുമ്പോൾ അതിന് പ്രാധാന്യം കൊടുക്കുന്നു.
ഓക്കെ ഓക്കെ
ഈ രണ്ട് കാര്യങ്ങൾ കോൺഗ്രസ് ഉദ്ദേശിച്ചത് തന്നെയാണ്.
ഓക്കെ, ശരി ശരി,
അത് ഇത്ര കാലത്തിന് ശേഷമാണോ എന്നുള്ളത് പ്രസക്തമല്ല.
റൈറ്റ്,
കാരണം ഗുജറാത്തിൽ കോൺഗ്രസിൻ്റെ AICC സമ്മേളനം നടക്കുമ്പോൾ അത് BJPക്കെതിരായിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ്. ഇന്ത്യ മുന്നണിയെ നയിക്കാൻ ശക്തമായി മോദിയുടെ നയങ്ങളെ എതിർക്കാൻ പ്രാപ്തിയുള്ള പ്രസ്ഥാനം കോൺഗ്രസ് ആണെന്ന് മറ്റ് കക്ഷികളെ ബോധ്യപ്പെടുത്താൻ കൂടിയാണ് ഈ സമ്മേളനത്തിൻ്റെ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, ശരി.